അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മുസ്തഫ ഒയ്യൂർ, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നൊരു വീട്ടിലേക്കുള്ള റോഡാണ് ഇട്ടത്. എല്ലാ വാഹനത്തിനും കയറി ചെല്ലാവുന്ന റോഡാണ്. ഒരു കുറഞ്ഞ വിലക്കൊരു വീടാട്ടാ. അപ്പോൾ നമ്മുടെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അത് പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ ഏത് ജില്ലയിലായിക്കോട്ടെ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ Musthafa Journey എന്ന യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ഇഷ്ടംപോലെ ആളുകളുണ്ട് പല ജില്ലകളിലായിട്ട്. നിങ്ങൾ വിളിക്കാൻ മറക്കണ്ട, അറിയിക്കാൻ മറക്കണ്ട. അതിൻ്റെ ബാക്ക് ഭാഗം രണ്ട് റൂം വാർപ്പാണ്, ഫ്രണ്ടേജ് ഓടുള്ളൂ. ബാക്ക് ഭാഗം രണ്ട് റൂം വാർപ്പിട്ട റൂമുകളുണ്ട്. നല്ല സൗകര്യമുള്ള റൂമുകളാണ്. മൂന്നാല് നാലഞ്ച് റൂമുള്ള വീടാണ്. ഓട് വീടാ, ഫ്രണ്ടേജ് ഓടാണ്, ബാക്ക് വാർപ്പാണ്. ബാക്ക് ഇപ്പം അഞ്ച് വർഷമായിട്ടുള്ള ഉണ്ടാക്കിയിട്ടെന്നാണ് അവർ പറയണത്. നല്ല വൃത്തിയൊക്കെയുള്ള വീടാണ്. ഒന്ന് പെയിൻറ്റ് ചെയ്യണം അത്രേ ഉള്ളൂ. എല്ലാ സൗകര്യങ്ങളുണ്ട്. പള്ളി, മദ്രസ, സ്കൂള്, ടൗൺ അടുത്താണ്. എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ഒരു മനുഷ്യന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ഇതാണ് ഇതിൻ്റെ ഹാള്. ചെറിയ വിലക്കാട്ടത്. ഇതൊരു റൂമാണ്, ഇതൊരു റൂമാണ്, ഇതൊരു റൂമാണ്, രണ്ടാമത്തെ റൂമാണിത്, രണ്ടാമത്തെ റൂമാണ്. ഇതൊരു മറ്റൊരു റൂമാണ്. ഇതുണ്ട് ഡബിൾ കട്ടിലൊക്കെ ഇട്ടിട്ടും വലിയ മൂന്നാമത്തെ റൂമാണിത്. നല്ല സൗകര്യമുണ്ട് ഡബിൾ കട്ടിലൊക്കെ ഇട്ടിട്ടും. ഡബിൾ കട്ടിലിട്ടിട്ട് വേണ്ട, റൂം നല്ല വലിപ്പമുണ്ട്. ഇത് ഇത് വാർപ്പാണ്. ഒന്ന് പെയിൻ്റ് അടിക്കാണ്ട് അത്രേ ഉള്ളൂ. ഈ വാർപ്പ് അഞ്ച് വർഷമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൂ എന്ന് പറഞ്ഞത്. ഇത് മറ്റൊരു റൂമാണ്, ഇതും വാർപ്പാണ്. നാല് ബെഡ്റൂമായി. ഇത് അറ്റാച്ച്ഡും കൂടിയാണ്, ഇത് അറ്റാച്ച്ഡും കൂടിയാണ്. അപ്പോൾ ഏത് ജില്ലയിലായിക്കോട്ടെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. നിങ്ങളതിൻ്റെ വീഡിയോ എടുത്തൊന്ന് വിട്ട് തന്നാൽ മതി. അല്ലെങ്കിൽ വന്ന് വീഡിയോ എടുത്ത് വീഡിയോ എടുക്കണം, അത്രേ ഉള്ളൂ. നിങ്ങൾ ഉടൻ താല്പര്യം ഉണ്ടെങ്കിൽ അറിയിക്കുക. വീടായിക്കോട്ടെ സ്ഥലമായിക്കോട്ടെ ഏത് ജില്ലയിലായിക്കോട്ടെ. കണ്ട വലിയ ഹാളാണ്, വലിയൊരു അടുക്കള ഉണ്ട്. കണ്ട വലിയൊരു അടുക്കള ഉണ്ട്. ഇഷ്ടംപോലെ റാക്ക് കാര്യങ്ങൾ സൗകര്യങ്ങളൊക്കെ ആയിട്ട് വലിയൊരു അടുക്കള ഉണ്ട്. ഈ ഭാഗത്ത് ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ഒരു വെളിച്ചമില്ലാത്തതുകൊണ്ട് ഇല്ല. അവിടെ ഒരു ബാത്റൂമുണ്ട്. രണ്ട് ബാത്റൂം ഉള്ളിലുണ്ട്.
പുറത്തുമുണ്ട് ബാത്റൂം. കണ്ട വലിയൊരു അടുക്കളയാണ്. ഇതവിടെ ഒരു വർക്ക് ഏരിയ ഒക്കെ പാടായിട്ട് പുറത്തൊരു ബാത്റൂമും ഉണ്ട്. കുളിമുറിയും കക്കൂസും പുറത്തുണ്ട്. ഹിൽസൊക്കെ വെച്ചിക്കണ്. ചെറിയ വിലക്കാട്ടാ, ചെറിയ വിലക്കാണ്. എല്ലാ സൗകര്യങ്ങളുണ്ട്. റോഡ്, വെള്ളം, പള്ളി, മദ്രസ, സ്കൂള്, ടൗൺ അടുത്താണ്, ബസ് റൂട്ട് അടുത്താണ്, എല്ലാവിധ സൗകര്യമുണ്ട്. ടൗണിൽ തന്നെയാണിത്. വീട്ടിലേക്ക് റോഡുണ്ട്, എല്ലാ വാഹനം വരുന്ന റോഡുണ്ട്. അപ്പം നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. തെങ്ങ്, പ്ലാവ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കുഴൽക്കിണറാണ്, ഇഷ്ടംപോലെ വെള്ളമുണ്ട്, പൈപ്പ് ലൈനുണ്ട്. ഇതേണ്ടതാ ഇവിടെ ഫ്രണ്ടേജ് റോഡ് വരെ ഉണ്ട്, ഫ്രണ്ടേജ് റോഡ് വരെ ഉണ്ട്. ഈ പ്ലാവൊക്കെ അതിലാണ്. ഇതാ വലിയ മൂത്തൊരു പ്ലാവുണ്ട്, മൂത്തൊരു പ്ലാവൊക്കെ അതിലാണ്. ഏഴ് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ, ഏഴ് സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ ഈ വീടുള്ളത് മലപ്പുറം ജില്ലയിൽ കുണ്ടോട്ടി കുമ്മിണിപ്പറമ്പാണ്. മലപ്പുറം ജില്ലയിൽ കുണ്ടോട്ടി കുമ്മിണിപ്പറമ്പ് ഭാഗത്താണ്, എയർപോർട്ടിൻ്റെ അടുത്താണ്. ഇതിനവർ ചോദിക്കുന്ന വില ഇരുപത് ലക്ഷം ഉറുപ്പ്യാണ്. ഏഴ് സെൻറ്റ് സ്ഥലമുണ്ട്. അവിടെ ഭൂമിക്ക് രണ്ട് ചില്ല ഉറുപ്പ്യ വില ഉണ്ട്. ഉടനെ നിങ്ങൾ ബന്ധപ്പെടുക, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുക. ഇരുപത് ലക്ഷമാണ് ചോദിക്കുന്നതെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാണ്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. മൂച്ചി എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. ചുറ്റുവാക്ക് ഇഷ്ടം പോലെ അയൽവാസികളുണ്ട് കേട്ടാ, ഇഷ്ടം പോലെ അയൽവാസികളുണ്ട്. ഒരു മനുഷ്യന് വേണ്ട എല്ലാവിധ സൗകര്യമുണ്ട്. നാല് വലിയ ബെഡ്റൂമുകളുണ്ട്. ഇതാ ചുറ്റുഭാഗത്തൊക്കെ അയൽവാസികളുണ്ട്, റോഡ് സൗകര്യമുണ്ട്. അതുകൊണ്ട് നല്ല കുഴപ്പമില്ലാത്തൊരു വീടാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.